തിരുവനന്തപുരം എന്ന നഗരം വേസ്റ്റിൽ മുങ്ങിക്കിടക്കുമ്പോൾ vv rajesh എന്ന് പറയുന്ന മേയറും അതുപോലെ തന്നെ ബാക്കിയുള്ള bjp കൗൺസിലർമാരും കൂട്ടത്തോടെ ഡൽഹിയിലേക്ക് ടൂറ് പോയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? കേവലം ഒരു കാപ്പി കുടിക്കുവാൻ വേണ്ടിയിട്ട്. അതും ഈ നാട്ടിലെ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തന്നെ. ഇപ്പോ യാത്ര പോകുന്നതൊന്നും തെറ്റാണ് എന്നല്ല, മറിച്ച് തിരുവനന്തപുരം പോലുള്ളൊരു നഗരം, അതും കേരളത്തിന്റെ തലസ്ഥാനമായ ഒരു നഗരം, ഒരുപാട് വിദേശികൾ വരുന്ന ഒരു നഗരം, അതിലുപരി ഒരു കൃത്യമായ ജനത്തിരക്കുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നഗരം, ഈ നഗരത്തിനകത്ത് ഇത്രയും അധികം വേസ്റ്റ് കുമിഞ്ഞുകൂടിയിട്ട് സെപ്റ്റി ടാങ്കുകൾ പോലും പൊട്ടി അതിൽ നിന്നുമുള്ള വേസ്റ്റ് വെള്ളം, ആ വേസ്റ്റ് നേരെ ഓടകളിലേക്ക് ഒഴുകുകയും ആ ഓട നിറഞ്ഞ് റോഡിലേക്ക് പടരുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തെ എങ്ങനെയെങ്കിലും നിർത്താതെ നേരെ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഡൽഹിയിലേക്ക് ഒരു ട്രിപ്പ് പോയിരിക്കുകയാണ്, ടൂർ പോയിരിക്കുകയാണ്. ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? അവർ ട്രിപ്പ് പോകുന്നതിന്റെ, ആ ടൂർ പോകുന്നതിന്റെ ഡൽഹിയിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ദൃശ്യം തിരുവനന്തപുരം നഗരത്തിനകത്ത് വേസ്റ്റ് കുമിഞ്ഞുകൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളും ഇവരുടെ യാത്രയും തമ്മിൽ കൃത്യമായി നമുക്ക് യോജിപ്പിച്ച് തന്നെ സംസാരിക്കണം. കാര്യം തിരുവനന്തപുരത്തെ അധികാരം ഇവരെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ എല്ലാ അർത്ഥത്തിലും ക്ലീൻ ആക്കും എന്ന് പറഞ്ഞ vv rajesh അടങ്ങുന്ന BJPയുടെ കൗൺസിലർമാരടങ്ങുന്ന ഈ നേതാക്കന്മാരുടെയൊക്കെ ധാരണ എന്താണ്? ഇവിടുത്തെ ജനങ്ങളെല്ലാം മണ്ടന്മാരാണെന്നാണോ? അതുമാത്രമല്ല, ഒരു ചായ സൽക്കാരം അല്ലെങ്കിൽ ഒരു കാപ്പി സൽക്കാരത്തിന് ഡൽഹിയിൽ നിന്നും വിളി വരുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടുള്ള നേതാക്കന്മാരൊക്കെ പോകണം, പോകണ്ട എന്നല്ല, മറിച്ച് ഇത്രയും നേതാക്കന്മാർ എല്ലാവരും കൂടി, കൗൺസിലർമാരടങ്ങുന്ന vv rajesh അടങ്ങുന്ന, മേയർ അടങ്ങുന്ന എല്ലാവരും കൂടി ഇത്തരത്തിൽ ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു യാത്ര നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. നിങ്ങളെ ദൃശ്യങ്ങളിൽ കൃത്യമായി നിങ്ങൾക്ക് കാണാൻ പറ്റും, അവർ രണ്ടോ മൂന്നോ പേരല്ല പോകുന്നത്. ഈ കൗൺസിലർമാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും കൂടിയാണ് പോകുന്നത്. അതായത് സാധാരണക്കാരുടെ നികുതി പണം എടുത്ത് ആ പണത്തിൽ നിന്ന് കൃത്യമായിട്ടുള്ള ധൂർത്തടിയാണ് നമുക്ക് മനസ്സിലാകും. യാത്ര പോകുന്നതും പോകാതിരിക്കുന്നതും ഒക്കെ അവരവരുടെ ഇഷ്ടമൊക്കെ, അതൊക്കെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ തിരുവനന്തപുരം എന്നൊരു നഗരം ഇത്രയും അധികം ഒരു വേസ്റ്റ് നിർമ്മാർജ്ജനത്തിൽ ബാക്ക്വേർഡായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അമ്പെ പരാജയമായ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഡൽഹി ടൂറ് സംഘടിപ്പിക്കുക എന്നുള്ളത് അത് എന്തർത്ഥത്തിലാണ്? അതുമാത്രമല്ല, കുടിവെള്ള പ്രശ്നം നേരിടുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മൾ പല വാർത്തകൾ കേട്ടു ഈ അടുത്തിടെയായി തന്നെ. കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ പ്രശ്നമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സ്ഥിരമായി തിരുവനന്തപുരത്തെ നഗരസഭ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ മുൻപിൽ നിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു ടൂറ് ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്, അതും കേവലം ഒരു ചായ കാപ്പി സൽക്കാരത്തിന് വേണ്ടി. എന്തായാലും ശരി, തിരുവനന്തപുരം നഗരത്തെ ക്ലീൻ ആക്കുമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് അധികാരത്തിൽ വന്നതാണ് BJPയുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്ന മേയറായിട്ടുള്ള vv rajesh അടങ്ങുന്ന BJPയുടെ കൗൺസിലർമാരെല്ലാം. പക്ഷെ ഇവർ കാണിക്കുന്നതോ, അവർ പറയുന്നതിനെല്ലാം വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധൂർത്തടിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ഇവർ തന്നെ ന്യായീകരിക്കുന്നുണ്ട്, അവർ ഫ്ലൈറ്റിലൊന്നുമല്ലല്ലോ പോയത്, ട്രെയിൻ പിടിച്ചല്ലേ പോയതെന്ന്. ഒരു കുടുംബത്തിലെ മിനിമം 5 പേർ, അത്തരത്തിൽ എത്ര കൗൺസിലർമാർ, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ട്രെയിൻ പിടിച്ച് നേരെ ഡൽഹിക്ക് പോയിരിക്കുന്നത്. അപ്പോ അതൊന്നും ചിലവിൽ കൂട്ടാൻ പറ്റില്ല അല്ലേ? ഇതെല്ലാം സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നെടുത്താണ് ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അതിലുപരി ഇവർ പറഞ്ഞ വാക്ക് പാലിക്കാതെയാണ് ഇത്തരത്തിലുള്ള ധൂർത്തടികളെന്നും ആലോചിക്കണം. ഇതിന്റെ ഏഴിലൊന്ന് തുക മതിയാകുമല്ലോ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് 2 നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ. എന്തിനാ പറയുന്നു ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ? പക്ഷേ അതിനൊന്നും ഇവർ മുതിരില്ല. എന്തായാലും ഇത്രയും അധികം ജനങ്ങൾ സ്ഥിരം വരുന്ന തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിനകത്ത്, തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇത്തരത്തിൽ മാലിന്യം റോഡുകളിലേക്ക് ഒഴുകുന്നത് അല്ലെങ്കിൽ മാലിന്യം പൊതുനിരപ്പിൽ കിടക്കുന്നത്, ഇത് എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് ആലോചിക്കണം. കാര്യം ഇതിലൂടെ അണുബാധ ഉണ്ടാകാം, രോഗങ്ങൾ പടർന്നു പിടിക്കാം. ഇപ്പോ കൊറോണ വന്നതിന് ശേഷം നമ്മുടെ രാജ്യവും കേരളവും ഒക്കെ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോ അതുപോലൊരു സാഹചര്യം, അസുഖങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്, അബദ്ധമാണ്. ഈ അബദ്ധം കാട്ടിയിട്ടാണ് ഇത്തരത്തിൽ ഡൽഹിയിലേക്കൊരു ടൂറ് VV രാജേഷും സംഘവും ഇപ്പോ ഇങ്ങനെ നടത്തിയിരിക്കുന്നത്, അതും ജനങ്ങളുടെ നികുതി പണം മുടക്കിക്കൊണ്ട്. എന്തായാലും ശരി, ഇത്തരം കാര്യങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ വേണം. നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ, അതും നമ്മൾ ചോര നീരാക്കിയ നികുതി പണം എടുത്ത് തന്നെ ഇവർ ഇത്തരത്തിൽ ധൂർത്തടിക്കുമ്പോൾ, നമുക്ക് തന്ന വാഗ്ദാനങ്ങൾ പാലിക്കാതെ ധൂർത്തടിക്കുമ്പോൾ അതിനെ ഓരോ പൗരന്മാരും ചോദ്യം ചെയ്യുക തന്നെ വേണം.